നമസ്കാരം. ചെയ്തു കൊടുത്ത വീട് മുപ്പത് ലക്ഷമായോ അതിന് കെട്ടുറപ്പുണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നതല്ല ഇവിടുത്തെ വിഷയം. വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിലെ പെട്ടുപോയവർക്ക് എല്ലാവർക്കും ഒരുപോലല്ല വീടല്ല ആവശ്യം. ഒരു മാതൃകാ വീടുണ്ടാക്കി വെച്ചിട്ട് അതിൽ നിന്ന് ഒരു വലിയ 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 സംഖ്യ അടിച്ചു മാറ്റാൻ നോക്കിയിട്ട് അത് മുപ്പത് ലക്ഷം എന്ന് പറയുന്നുണ്ട്, ചിലർ ഇരുപത് ലക്ഷം എന്ന് പറയുന്നുണ്ട്. മുപ്പതായാലും ഇരുപതായാലും എത്രയായാലും അത് ഈ സർക്കാർ കണക്കൂട്ടേണ്ട ആവശ്യമില്ല. കാരണം ആറുപേരുള്ള അംഗങ്ങളുള്ള ചിലർക്ക് മൂന്ന് റൂം വേണ്ടി വരും, ചിലർക്ക് രണ്ട് റൂം വേണ്ടി വരും, ചിലർക്ക് ഒരു റൂം മതി, ചിലർക്കൊരു പഠന റൂം കൂടി വേണം, ചിലർക്ക് നല്ല കുറച്ചൊരു മുറ്റം വേണ്ടി വരും. ഇങ്ങനെ പല വിധത്തിലാണ് വീടുകൾ ആവശ്യം. ഒരു മാതൃകാ വീടുണ്ടാക്കി വെച്ച് ആ മാതൃകാ വീടിന്റെ കോലത്തിലാണ് ബാക്കിയുള്ള വീടുകൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അവരെ കൂടുതൽ ദുരന്തത്തിലേക്കാക്കാണ് ചെയ്യുന്നത്. എത്ര തന്നെ നല്ല രീതിയിൽ ചെയ്യുന്നു പറഞ്ഞാലും അതവരെ ദുരന്തമാണ് ദുരന്തമാണ്. ഉള്ള ചെറിയൊരു വീട് അടച്ചുറപ്പാണ്, അതിന്റെ ഉള്ളിലേക്ക് അവരുടെ ജീവിതം ചുരുക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ബാക്കിയുള്ളവർ വികസിപ്പിക്കാൻ വേണ്ടി നിയമസഭേന്റെ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് മന്ദിരത്തിന്റെ ഡൈനിങ് ഹാള് ഒരു ഒരു ഉപയോഗമില്ലാതെ കിടക്കുന്ന ഹാളിന്റെ വികസനത്തിന് ലക്ഷങ്ങൾ ചെലവഴിച്ച ഒരു മുഖ്യമന്ത്രിയുള്ള ഒരു നാടായത്. വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ടവർക്ക് മാത്രമായി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പത്തെണ്ണൂറ് കോടി രൂപ ജനങ്ങൾ കൊടുത്തത്. അതിൽ പിന്നെ മുപ്പത് ലക്ഷത്തിന്റെ വേണോ ഇരുപത് ലക്ഷത്തിന്റെ വേണോ എന്ന് വർത്താനം പറയേണ്ട ആവശ്യമൊന്നുമില്ല. അതിൽ നിന്നുള്ള പണം ഒരു രൂപ പോലും വേറെ അങ്ങോട്ടും മാറ്റിവെക്കേണ്ട ആവശ്യമില്ല. എത്ര പേരാണോ ദുരന്തത്തിൽപ്പെട്ടത് അവർക്ക് അർഹമായ രീതിയിൽ ആ തുക വീതിച്ചങ്ങ് കൊടുത്തിരുന്നെങ്കിൽ അവർക്ക് മൂന്ന് മൂന്ന് മുറി വേണോ രണ്ട് മുറി വേണോ ഒരു റൂം വേണോ എന്നൊക്കെ തീരുമാനിച്ചിട്ട് ബാക്കിയുള്ളവരെ കടം തീർക്കാനും അവരുടെ ബാക്കി ഉപജീവന മാർഗം ഉണ്ടാക്കാനും അവർ ഉപയോഗിച്ചേനെ. ആ സ്ഥാനത്ത് മുപ്പത് ലക്ഷത്തിന്റെ വീട് ഇരുപത് ലക്ഷത്തിന്റെ വീട് എന്ന് പറഞ്ഞിട്ട് ഈ കോലത്തിൽ ഉണ്ടാക്കി വെക്കുന്നത് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് പറയാം ഇതിൽ എത്ര ഉറപ്പുണ്ടാവും, എത്ര വീട് ചോരാതിരിക്കും എന്നുള്ളത്. ഇപ്പൊ പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. നേരത്തെ പുത്തുമലയും കവളപ്പാറയും ഒക്കെ വീടുണ്ടാക്കി കൊടുത്തപ്പോഴും ഇതുപോലെ തന്നെ ഡയലോഗ് അടിച്ചിരുന്നത്. ആ ഡയലോഗ് ഇപ്പൊ എവിടെ പോയി? ഒരു കൊല്ലം കഴിഞ്ഞപ്പോ ഒന്ന് കൊല്ലം കഴിഞ്ഞ സമയത്ത് ആ വീടിന്റെ അവസ്ഥ എന്താ? അത് ഒരു ഒരു ശാസ്ത്രീയ അടിസ്ഥാനമില്ലാതാണ് വീടുണ്ടാക്കിയത്. വെയിലടിച്ചു കഴിഞ്ഞാൽ അതിന്റെ അടുക്കളയിൽ വരെ വെയിലെത്തും. ആ രീതിയിൽ തന്നെ നിർമ്മാണം ഉണ്ടാക്കി. പിന്നെ ചോർച്ച, ഒരു മഴ പെയ്തപ്പോൾ തന്നെ ചോർന്നൊലിക്കുന്ന അവസ്ഥയായി. ആ വീട്ടിലാർക്കും താമസിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. ഈ വീടുകൾക്കും അതായിരിക്കും അവസ്ഥ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സർക്കാരല്ലേ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇനി വേറെ ആരുണ്ടാക്കി കൊടുക്കുന്നെന്ന് പറഞ്ഞാലും അതിനുണ്ടാക്കുന്ന എമൗണ്ട് നമുക്കറിയാം എങ്ങനെയാണോ എന്നുള്ളത്. അപ്പോൾ വീട് ഇങ്ങനെ ഇനി അതല്ല, ഇനി നല്ല വീട് തന്നെയാണ് ഉണ്ടാക്കി കൊടുക്കുന്നതെന്ന് വെക്ക്. ചിലർക്ക് മൂന്ന് മുറി വഴി വേണ്ടി വരും, എന്ത് ചെയ്യും അവർ? ചിലർക്ക് നാല് മുറി വേണ്ടി വരും. അതായത് അവരുടെ അംഗസംഖ്യ അനുസരിച്ച് അവരുടെ സൗകര്യത്തിനനുസരിച്ച് അവർ വീട് വെച്ചേനെ. അതിനുള്ള സ്ഥലങ്ങൾ കണ്ടെത്തി എവിടെയെന്ന് വെച്ചാൽ അവർ കൈകാര്യം ചെയ്തേനെ. ഇത് ടൗൺഷിപ്പിന്റെ പേരിൽ അവരുടെ ജീവിതത്തെ വെട്ടിച്ചുരുക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ ഇഷ്ടപ്പെടുക ചെയ്യുക. നമുക്ക് അനുകൂലമായ സാഹചര്യം എവിടെയാണോ അവിടെ, നമ്മുടെ ബന്ധുക്കളും മറ്റുള്ളവരും എവിടെ താമസിക്കുന്നു അവിടെ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കച്ചവടമോ അല്ലെങ്കിൽ നമ്മുടെ വരുമാന മാർഗമോ എവിടെയാണോ നമുക്കുള്ളത് അവിടെ. അപ്പോൾ ആ നിലയിൽ അതത് സ്ഥലങ്ങളിൽ അവരവർക്ക് യോജിച്ച വിധത്തിലുള്ള ഓരോ വീട് വെച്ച് താമസിക്കാനുള്ള ഒരു അവസരമാണ് സർക്കാർ നിഷേധിച്ചത്. ഇപ്പോ ഈ ഒരു മാതൃകാ വീട് കൊടുക്കുന്നതിലൂടെ, ഒരു ടൗൺഷിപ്പ് എന്ന് പറയുന്നതിലൂടെ സത്യത്തിൽ ഒരു ടൗൺഷിപ്പ് കൊണ്ടു കൊടുത്തു എന്ന് സർക്കാരിന് താളമടിക്കാന്നുണ്ടെങ്കിലും സത്യത്തിൽ അവരുടെ ജീവിതം ഒരു ഇട്ടാവട്ടത്തിലേക്ക് ചുരുക്കപ്പെടുകയാണ് ചെയ്തത്. അവരുടെ സങ്കല്പങ്ങളെ, അവരുടെ ജീവിതങ്ങളെ ഒരു ചെറിയൊരു വീടിനുള്ളിലേക്ക് ചുരുക്കുകയാണ് ചെയ്തത്. ഓരോരുത്തർക്കും അവരുടേതായ ഇഷ്ടത്തിന് ജീവിക്കാൻ പറ്റില്ല. അവരുടെ ആഗ്രഹങ്ങൾക്ക് അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾക്ക് അനുസരിച്ചൊരു വീട് വെക്കാൻ പറ്റില്ല. ഈ പണം തന്നെ മതി. അതായത് വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതർക്ക് വേണ്ടിയിട്ട് മലയാളികൾ കൊടുത്തിട്ടുള്ള പണം, ആ പണം അവർക്ക് വീതിച്ചു കൊടുത്താൽ വീട് അവർ തന്നെ വെച്ചേനെ. അതിൽ രണ്ട് മുറി വേണമെന്നുള്ള രണ്ട് മുറി വെക്കും, നാല് മുറി വേണമെന്നുള്ള നാല് റൂം വെക്കും. എങ്ങനെ വേണമെന്ന് വെച്ചാൽ അവരവരുടെ ഇഷ്ടത്തിന് അവർ പണിയെടുത്തേനെ. അവർക്ക് കിട്ടുന്ന പൈസ കൊണ്ട് അവർക്ക് അനുയോജ്യമായ സ്ഥലത്ത്, ഇനിയൊരു ദുരന്തം ഉണ്ടാക്കാൻ സാധ്യതയില്ലാത്ത സ്ഥലത്ത് പരമാവധി സ്ഥലം വാങ്ങി ഒരു വീടും വെച്ച് ബാക്കിയുള്ളത് കടവും തീർത്ത് സുഖമായിട്ട് അവരുടെ ജീവിതം സേഫ് സോണിൽ എത്തിയേനെ. അത്തരത്തിൽ സേഫ് സോണിൽ എത്തിക്കലല്ല, ഞങ്ങൾ എന്തൊക്കെ ചെറിയ ചെയ്ത് കൊടുത്തു ഞങ്ങളുടെ ഔദാര്യത്തോടെ എന്ന് കാണിച്ചു വെക്കാൻ വേണ്ടിയിട്ടാ ഈ മലയാളികളായ മലയാളികളെല്ലാവരും അതുപോലെ മറ്റുള്ളവർ കൊടുത്തിട്ടുള്ള ആ പണം എടുത്തുകൊണ്ട് ചെയ്തിട്ട് സർക്കാരിന്റെ ആ ലേബൽ ഒട്ടിച്ച് വെച്ച് അതിൽ നിന്ന് കുറെ കോടികൾ പുട്ടടിച്ച് അതുകൊണ്ട് അമേരിക്കയിലും മറ്റുള്ളിടത്തും പോയി ചികിത്സ നടത്തി ബാക്കിയുള്ളത് ഇവിടെ കുഴിച്ചു മൂടി അതിനു വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമായിട്ട് എനിക്കിത് തോന്നുന്നുള്ളൂ. എത്ര നല്ല വീട് വെച്ചു കൊടുത്തു കഴിഞ്ഞാലും അതെല്ലാവർക്കും ഒരുപോലെ സൂട്ടബിൾ അല്ല. ഓരോരുത്തർക്കും ഓരോ ആവശ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഉള്ള പണം അത് വീതിച്ച് ഓരോരുത്തർക്ക് കൊടുത്ത് അവരവരെ സേഫ് സോണിലാക്കലായിരുന്നു ആവശ്യം. സർക്കാരിനെ ആ പണം ഏൽപ്പിച്ചത് അവരെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ? സർക്കാർ എന്തിനാണ് അത് വീതിച്ച് ഇന്ന മുപ്പത്, ഇന്ന ഇരുപത്, ഇന്ന പത്ത് എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം എന്താ? അവർക്ക് അർഹതപ്പെട്ട പണം മറ്റൊരു വകുപ്പിലേക്കും മറ്റൊരു പദ്ധതിയിലേക്കും മാറ്റി സ്ഥാപിക്കാൻ പാടില്ലാത്ത പണം, അത്തരത്തിലുള്ള ആ പണം അവർക്ക് തന്നെ വീതിച്ചു കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ അവരവരെ കാര്യം നോക്കാൻ പറഞ്ഞാൽ പോരെ? എന്തിനാണ് ഇത്ര വേണ്ടാത്ത പണിയെടുക്കാൻ നിൽക്കുന്നത്?
Different angles. Don't forget to subscribe and support this channel.